പെരിയാറിൽ മീനുകൾ ചത്തുപൊങ്ങാൻ കാരണം ജലവിഭവ വകുപ്പിന്റെ അനാസ്ഥയാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ്. കമ്പനികൾ മലിനജലം തുറന്നുവിടുന്നത് ജലവിഭവ വകുപ്പ് ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചില്ല. അലൈൻ ഇൻഡസ്ട്രീസ് എന്ന കമ്പനി മലിനജലം തുറന്നുവിട്ടതായി കണ്ടെത്തിയെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രതിഷേധവുമായി എത്തിയ ജനപ്രതിനിധികളോടാണ് ഉദ്യോഗസ്ഥർ വിഷയം ചർച്ച ചെയ്തത്. മത്സ്യകർഷകർക്ക് കോടികളുടെ നഷ്ടമെന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കേരള അക്വാ ഫാമേഴ്സ് ഫെഡറേഷൻ അറിയിച്ചിട്ടുണ്ട്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായുണ്ട്. ശ്യാം, ഈ പെരിയാറിലെ മീനുകൾ ചത്തുപൊങ്ങാനുള്ള യഥാർത്ഥ കാരണം അത് ജലവിഭവ വകുപ്പിന്റെ അനാസ്ഥ തന്നെയാണോ? എന്താണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിലപാട്?
ഗോപികൃഷ്ണൻ, ഇന്ന് പെരിയാറിലെ മലിനീകരണം പെരിയാറിലെ മലിനീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉപരോധ സമരം നടക്കുകയാണ്. ഈ ഉപരോധ സമരത്തിൽ പങ്കെടുക്കാനെത്തിയ ജനപ്രതിനിധികളോടാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇറിഗേഷൻ വകുപ്പിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചത്. ഇറിഗേഷൻ വകുപ്പ് മാലിന്യം അടങ്ങിയ ജലം, അതിൽ രാസമാലിന്യങ്ങൾ ഉൾപ്പെടെ അടങ്ങിയിട്ടുണ്ടാകാം, ഈ ജലം തുറന്നു വിടുമ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ അറിയിക്കാറില്ല. മുൻപും പലതവണ ഇക്കാര്യം അവരെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ ജില്ലാ കളക്ടറോടും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രശ്നമായിരിക്കാം ഈ കൂട്ടത്തോടെ മീനുകൾ പെരിയാറിൽ ചത്തുപൊങ്ങാൻ ഇടയാക്കിയത് എന്നുള്ളതാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇപ്പോൾ ജനപ്രതിനിധികളോട് വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് എടുക്കുമോ എന്നുള്ള പൊതുജലാശയം മലിനപ്പെടുത്തിയതിന് കേസ് എടുക്കുമോ എന്ന ജനപ്രതിനിധികൾ അവരോട് ചോദിച്ചു. അക്കാര്യത്തിൽ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന മറുപടി നൽകി. ഏതായാലും ഈ മറുപടിയിൽ തൃപ്തി വരാതെ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ ഉപരോധിക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. D C C president Muhammad ഷിയാസും ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസിന് പുറത്ത് ഇപ്പോൾ പ്രതിഷേധ സമരവുമായി എത്തിയത്. പോലീസ് അവരെ തടഞ്ഞിട്ടുണ്ട്. ഏതായാലും പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ഉത്തരം വേണം. പൊതുജനങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയുണ്ട്. ഇതിൽ ഉദ്യോഗസ്ഥരുടെ അലംഭാവമുണ്ട്. അതിൽ നടപടി വേണമെന്നുള്ളൊരു ആവശ്യമായിട്ടാണ് ഇപ്പോഴും ഉപരോധ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. പെരിയാർ പെരിയാറിന്റെ നിരീക്ഷണത്തിന് വേണ്ടി മാത്രമുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസിലാണ് ഇപ്പോൾ ഈ ഉപരോധ സമരവും പ്രതിഷേധവും നടക്കുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.